പാർവതി ജയറാം. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായികയിൽ ഇന്നത്തെ താരം പാർവതി. പാർവതി എന്ന് കേൾക്കുമ്പോൾ മനോഹരമായ വിടർന്ന കണ്ണുകളാണ് മലയാളികളുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വരിക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെ കടന്നു വന്ന അശ്വതി പി കുറുപ്പ് പിന്നീട് മലയാളികളുടെ പ്രിയപ്പെട്ട പാർവതിയായി. മലയാളികൾ എക്കാലവും ഓർത്തുവെക്കുന്ന ഒരുപിടി നല്ല സിനിമകളുടെ ഭാഗമായ നായികയെന്ന് പാർവതിയെക്കുറിച്ച് ഒറ്റ വാചകത്തിൽ വിശേഷിപ്പിക്കാം. തലയണ മന്ത്രം, കിരീടം, വടക്കുനോക്കി യന്ത്രം, അമൃതം ഗമയ, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം, തൂവാനത്തുമ്പികൾ, ആരണ്യകം, വൈശാലി, ജാഗ്രത, അക്കരെ അക്കരെ അക്കരെ, കമലദളം എന്നിങ്ങനെ ഒരുപാട് സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാൻ പാർവതിക്ക് ഭാഗ്യം ലഭിച്ചു. കുറച്ചു നിമിഷങ്ങൾ മാത്രം സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിലെ കഥാപാത്രത്തെ പോലും പ്രേക്ഷകർ ഇപ്പോഴും ഓർക്കുന്നു എന്നത് പാർവതി എന്ന അഭിനേത്രിയുടെ മികവിന് ഉദാഹരണമാണ്. അഭിനയത്തോടൊപ്പം നൃത്തരംഗത്തും സജീവമായിരുന്നു പാർവതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് നടൻ ജയറാമുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ചലച്ചിത്ര രംഗത്ത് നിന്നും പിൻവാങ്ങി. പാർവതി അവതരിപ്പിച്ച ഏത് കഥാപാത്രമാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? കമന്റ് ചെയ്യൂ. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായിക.